Public kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കാം. കുമ്പിളപ്പത്തിന് വയണപ്പമെന്നും തെരളിയപ്പമെന്നും രണ്ടു പേരും കൂടെ ഉണ്ട്. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കുറിക്കണം. നമുക്ക് ഇതിനാവശ്യമായ സാധനങ്ങൾ: അരിമാവ്, ശർക്കര പാനി കാച്ചിയത്, തേങ്ങ, പാളയംകുടം പഴം, തെരളിയില. ഈ തെരളിയില എടുക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിച്ചെടുക്കണം. ഇതിൻ്റെ മറുഭാഗത്ത് ചെലന്തി വല കെട്ടിയിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം, നന്നായിട്ട് കഴുകി വേണം ഈ ഇല എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് ഇത്രയും കുഴച്ചിട്ട് വരാം. ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. തേങ്ങ ഉള്ളവർക്ക് ഇനി ഇട്ടാലും അത്രയ്ക്കും രുചിയായിരിക്കും. ഇതിലേക്ക് ശർക്കര പാനി ഒഴിക്കാം. ഇത് കുഴക്കണ അനുസരിച്ച് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് കുഴച്ച് കൊണ്ടുവരാം. വയണപ്പത്തിൻ്റെ മാവ് കുഴച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുമ്പിളിലോട്ടാക്കാം. ഇങ്ങനെ കുമ്പിള് കൂട്ടി ഇത് എടുക്കണോണ്ടാണ് ഇതിനെ കുമ്പിളപ്പം എന്നും കൂടെ പേര് പറയണത്. ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് മാവ് കുഴച്ച് നിറച്ച് വെക്കണം. അപ്പം ഇതിൽ ഈർക്കിലൊന്നും കൊരുക്കേണ്ടി വരില്ല. ഈ മാവിൻ്റെ ഇതുകൊണ്ട് ഇത് സെറ്റായിരിക്കും. ഇനി നടുക്കൊരു കുഴി ഇട്ട് കൊടുക്കണം. മാവ് അകത്ത് നല്ലതായിട്ട് വേവാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ എല്ലാം ഇതുപോലെ കുമ്പിളാക്കി നിറച്ചിട്ട് വരാം. കുമ്പിളപ്പം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് മാവ് കുഴയ്ക്കുമ്പം ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 5 ഏലക്ക, 2 സ്പൂണ് നെയ്യ്, 2 സ്പൂൺ പഞ്ചസാര, ഇത്രയും കൂടെ ഇട്ടാണ് നന്നായിട്ട് കുഴക്കണം. അപ്പം നല്ല ഒരു മണമൊക്കെ ഉണ്ടായിരിക്കും. ഇനി നമുക്കിത് അടച്ചു വെച്ച് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം വേവിച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം.
അടപ്പ് തുറന്നിട്ടുണ്ട്. നല്ല ഒരു മണമുണ്ട്. എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം. നമുക്കിത് ഓരോന്നായിട്ട് ഇളക്കി വയ്ക്കാം. കുമ്പിളപ്പം റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കണും ആളെന്ന ഓപ്ഷനും കൂടെ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കിട്ടും. എൻ്റെ വീഡിയോ ഇത്ര സമയം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.